കാരണം ഉള്ള് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇൻറ്റ്യൂഷനുള്ളവർക്കേ പറ്റൂ. നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ പുറമേ കാണുന്ന ബാഹ്യമായിട്ടുള്ള ചേഷ്ടകളിലല്ല. ഈ അണ്ടർസ്റ്റാൻഡിങ് ലെവല് മനസ്സിലാക്കാനായിട്ട് സ്ത്രീയെയും പുരുഷനെയും ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കി പോകാനായിട്ട് സാധിക്കും.
പോകാൻ പറ്റും.
പിന്നീട് അവരുടെ ബാഹ്യമായിട്ടുള്ള ആ പെരുമാറ്റം എന്ന് വെച്ചാൽ അവർ പലതിനെ ഒളിച്ചിട്ടായിരിക്കും.
അതെ, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജീവിത പങ്കാളികൾക്ക് ഇത്തരം സ്വഭാവങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു പാർട്ട്ണറിനെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നുണ്ടാവും.
ആ വേണം, അതെ,
തെരഞ്ഞെടുത്തിട്ട് ഒരു ഘട്ടം എത്തുമ്പോഴായിരിക്കും ഇങ്ങനെയല്ലല്ലോ, ഞാൻ പ്രതീക്ഷിച്ച രീതിയിലൊന്നും പോകുന്നില്ല.
അല്ല, പോകുന്നില്ല.
അപ്പൊ നമുക്ക് എങ്ങനെയാവും ഈ ഒരു റേക്കി ഹീലിങ്ങിലൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ റേക്കി ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ഈ പാർട്ട്ണറിന്റെ സ്വഭാവത്തിന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുന്നത്?
ആ ഇപ്പോഴേ നമുക്ക് വിവാഹത്തിന് മുൻപാണെങ്കിൽ നമുക്ക് അതിനൊരു ഓപ്ഷനുണ്ട്, നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടും.
ഉം. ഉം.
പക്ഷേ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് നമുക്ക് ഇട്ടിട്ട് പോകാൻ സാധിക്കത്തില്ല.
ഉം.
പിന്നെ പരമാവധി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, ഇതാണല്ലോ നമ്മുടെ ഒരു മാർഗം.
അതെ. ഉം.
പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പാർട്ട്ണർഷിപ്പിനൊക്കെ വളരെയേറെ പ്രാധാന്യം കേരളത്തിൽ പ്രത്യേകിച്ചുമുണ്ട്.
ഉം.
അപ്പോഴതുകൊണ്ട് തന്നെ നമുക്ക് അവർ ആയിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് പോവാന്നുള്ളതാണ്.
അപ്പോൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് നമ്മൾ ഹീലിങ്ങിലൂടെ ഒരാളുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ നോക്കും.
ഉം.
കാരണം ഈ പാർട്ട്ണർ നമുക്ക് ആദ്യം നമുക്ക് തിരിച്ചറിയുക എന്ന് പറയുന്നത് ഇൻറ്റ്യൂഷൻ ഉള്ളവർക്കേ പറ്റൂ.
ഉം.
പിന്നീട് അവരുടെ ബാഹ്യമായിട്ടുള്ള ആ പെരുമാറ്റം എന്ന് വെച്ചാൽ അവർ പലതിനെ ഒളിച്ചിട്ടായിരിക്കും.
അതെ.
അവരുടെ നെഗറ്റീവ് ക്വാളിറ്റീസ്, അവരുടെ വീക്ക്നെസ്സുകളൊക്കെ അവർ കുറച്ചിട്ടായിരിക്കും പങ്കാളിയുടെ മുന്നിൽ വളരെ സോഫ്റ്റായിട്ടായിരിക്കും, വളരെ ലവ് ലവിങ് ആൻഡ് കെയറിങ് ആയിട്ടായിരിക്കും പെരുമാറുന്നത്.
ഉം. പെരുമാ ഉം.
അപ്പോൾ അത് നമുക്ക് തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും.
ഉം.
സാധാരണ മനുഷ്യർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. ഇൻറ്റ്യൂഷനുള്ള ഒരാളിന് നമ്മൾ ആക്ട് ചെയ്യുന്നതും അവരുടെ ഉള്ളെന്താണെന്നുള്ളതും രണ്ടും വളരെയധികം വ്യക്തമായിരിക്കും.
ഉം.
അപ്പം ഇത് ഇൻറ്റ്യൂഷനുള്ള വ്യക്തിക്ക് താൻ ആഗ്രഹിക്കുന്ന ഒരു പങ്കാളിയാണോ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്, ഞാൻ ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരാൾ തന്നെയാണോ, സിൻസിയറിറ്റിയും സ്നേഹവും കരുതലും ഉള്ള ഒരാളാണോ എന്നുള്ളത് അവർക്ക് മനസ്സിലാവും.
ഉം. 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 ഉം.
അല്ലാത്ത ഒരു വ്യക്തി എത്ര നന്നായി പെരുമാറിയാലും എന്നാൽ മറ്റേ വ്യക്തി സിൻസിയറിറ്റിയും കെയറിങ്ങും ഒക്കെയുള്ള വ്യക്തി പ്രത്യേകിച്ച് ഒന്നും തന്നെ എക്സ്പ്രസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
കാരണം ഉള്ള് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇൻറ്റ്യൂഷനുള്ളവർക്കേ പറ്റൂ.
ഉം.
അല്ലാതുള്ള ആളുകൾക്ക് ഈ പാർട്ണർ തിരഞ്ഞെടുക്കുന്ന ഒരു ബുദ്ധിമുട്ടുള്ള വിഷയം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് സാധ്യമല്ല തന്നെ എന്നാണ് പറയാൻ എനിക്ക് കഴിയുന്നത്.
ഉം.
പക്ഷേ വിവാഹം കഴിഞ്ഞ് അവർ ആ ഇൻറ്റ്യൂഷൻ ഇല്ലാത്ത വ്യക്തി വിവാഹം കഴിച്ചു.
ഉം.
അവർ വിചാരിച്ചത് അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് എല്ലാം പെരുമാറുന്നുണ്ട്, നല്ല ഒരു പങ്കാളിയാണ്, ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു വ്യക്തിയാണ് എൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത് എന്ന് കരുതി അവർ വിവാഹം കഴിച്ചു.
ഉം.
പിറ്റേ ദിവസം മുതൽ അവർക്ക് എപ്പോഴും മനുഷ്യൻ്റെ ഒരു സഹജമായ സ്വഭാവം, ഒരു ഹ്യൂമൻ സൈക്കോളജിയാണ് പറയുന്നത്, നമ്മൾ കൈക്കലാക്കിയാൽ കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ വാല്യൂ കുറയും.
ഉം. ഓ, കിട്ടുന്നത് വരെ ഉണ്ടാവുള്ളോ?
നമ്മൾ ആ കിട്ടുന്നത് വരെയുള്ള അതിൻ്റെ ത്രില്ല്, അത് പ്രത്യേകിച്ചും നമുക്ക് പൊതുവേ കാണുന്നത് പുരുഷന്മാരില്ല.
ഉം. ഉം.
കാരണം അവർക്ക് അതിനു മുൻപ് അവരൊത്തിരി കെയർ ചെയ്യും, സ്നേഹിക്കും, നല്ല വാക്കുകൾ പറയും, കരുതൽ കാണിക്കും.
ഉം. അതെ.
പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ സ്വന്തമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വലുതായിട്ട് വേണ്ട, വലുതായിട്ട് എക്സ്പ്രസ് ചെയ്യണ്ട, ഒത്തിരി മെനക്കെട്ട് ചെയ്യാൻ അവർക്ക് മടിയായിരിക്കും.
ഉം. സ്ത്രീകളെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് അല്ലേ, അവരെപ്പോഴും ഇത് പ്രതീക്ഷിക്കുകയും ചെയ്യില്ലേ?
അതെ, സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ ദിവസം കഴിയുന്തോറും കൂടിക്കൂടിയാണ് വരുന്നത്.
ഉം. ഉം.
അത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു സ്ട്രക്ചറാണ്, നമ്മുടെ ഫിസിയോളജിയാണത്.
ഉം.
നമ്മുടെ ശരീരത്തിന് രണ്ടുപേർക്കും മെയിൽസിനും ഫീമെയിൽസിനും വ്യത്യാസമുണ്ട്.
ഉം.
അവരുടെ സ്ട്രക്ചർ, അവരുടെ ഹോർമോൺസിനും വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ അതനുസരിച്ചാണ്. അത് നമുക്ക് ആരെയും കുറ്റം പറയാനൊക്കത്തില്ല.
ഉം.
പുരുഷന്മാരുടെ ആ മാരുടെ ആ ഹോർമോണൽ ചേഞ്ചും അവരുടെ സ്ട്രക്ചറും വേറെയാണ്, ഫീമെയിൽസിൻ്റെയും വേറെയാണ്.
ഉം.
ചിലരിൽ പുരുഷന്മാരിൽ മെറ്റേണിറ്റി കൂടിയിരിക്കും, മാതൃത്വം.
ഉം. അതെ.
അങ്ങനെയുള്ളവർ ഒത്തിരി ലവിങ് കെയറിങ് ആയിട്ടായിരിക്കും വിവാഹശേഷവും പെരുമാറുന്നത്.
ഉം. കുട്ടിയെ പോലെ കാണാം.
കുട്ടിയെ പോലെ അവർ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുക ഭാര്യമാരെ, അങ്ങനെയുള്ള ഭയങ്കര ഓവർ കെയറിങ് കാരണം ചിലപ്പോൾ ഭാര്യമാർക്ക് അത് വിഷമമായിട്ട് തോന്നിക്കും, അങ്ങനെ ഉണ്ടാവും.
ഉം. അതെ. ഉം.
പിന്നീട് സ്ത്രീകൾക്ക് പെറ്റേണിറ്റിയും കൂടുതലായിരിക്കും ചിലർക്ക്, കാരണം അവർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും.
ഉം. അതെ.
എന്നാൽ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒരു വ്യക്തിയിൽ തന്നെ ഫെമിനിൻ ക്വാളിറ്റി, മസ്കുലിൻ ക്വാളിറ്റി ഉണ്ട്.
ഉം.
അപ്പോൾ ഈ രണ്ടും ബാലൻസ്ഡ് ആയിട്ട് വരുന്ന ഒരു വ്യക്തിയെ ഒരു പൂർണ്ണത എന്ന് പറയാനൊക്കത്തുള്ളൂ.
ഉം.
ഇത് രണ്ടും ഒരു വ്യക്തിയിൽ കറക്റ്റായിരിക്കും, കറക്റ്റ് പ്രൊപ്പോർഷനിലായിരിക്കണം.
ഉം.
കാരണം മസ്കുലിനിറ്റി കൂടിപ്പോയാലും കുഴപ്പമാണ്, ഫെമിനിറ്റി കൂടിപ്പോയാലും കുഴപ്പമാണ്.
ഫെമിനിറ്റി കൂടുതൽ.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിക്ക് ഒരു പരിപൂർണതയിൽ പെരുമാറാൻ സാധിക്കും.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല നമ്മുടെ പാർട്ട്ണറെങ്കിൽ നമ്മൾ സഫർ ചെയ്യും, തീർച്ചയായിട്ടും സഫർ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ഒത്തിരി വൈകാരികത കൊണ്ടുവന്നാലും അവിടെ പ്രശ്നമാണ്.
ഉം.
ബാലൻസ്ഡ് അല്ലാതെ ഒത്തിരി വികാരപ്രകടനങ്ങൾ കാണിക്കുക, അതും നമുക്ക് ദുസ്സഹ അല്ലേ?
ഉം. അതെ.
എല്ലാത്തിനും ഒരു മിതത്വം അതാണല്ലോ വേണ്ടത്.
ഉം. അതെ.
അപ്പോൾ അവിടെ കൂടുതൽ പൊസസീവ് ആകുന്ന ആളുകൾ കാണും, കൂടുതൽ സെൽഫിഷ് ആവുന്ന കാണും, നാർസിസിസ്റ്റ് കാണും.
ഉം.
കാരണം അവരെ ടോർച്ചർ ചെയ്ത് അവരെ വിഷമിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാർ കാണും.
ഈഗോയിസ്റ്റിക് ആണ്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ആദ്യ കാലത്തിൽ നമുക്ക് അത് തിരിച്ചറിയാൻ സാധിക്കത്തില്ല.
തിരിച്ചറിയാൻ
ആദ്യം അവരുടെ ആ ഒരു ബിഹേവിയർ ഒന്നും കാണിക്കുന്നില്ലല്ലോ.
ഉം.
അപ്പോഴേ പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമുക്ക് റേക്കിയിലൂടെ മാറ്റാൻ സാധിക്കും.
ഉം.
ആ വ്യക്തിയെ നിരന്തര ഹീലിങ്ങിന് വിധേയനാക്കി കഴിഞ്ഞാൽ, അല്ലെ വിധേയയാക്കി കഴിഞ്ഞാൽ അതിന് മാറ്റം വരും. പിന്നെ നമ്മൾ അടിസ്ഥാനമായിട്ട് മനുഷ്യൻ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് നമ്മുടെ ഈ പുറമേ കാണുന്ന ബാഹ്യമായിട്ടുള്ള ചേഷ്ടകളിലല്ല, നമ്മുടെ ഉള്ളിലാണ്.
ഉം. ഉം.
അപ്പം നമ്മൾക്ക് ഒരു കുടുംബമായി നമുക്ക് രണ്ടുപേരും പരസ്പര ധാരണയുണ്ടെങ്കിൽ അവർക്ക് അവരുടെ പങ്കാളിക്ക് ഒത്തിരി എക്സ്പ്രസ് ചെയ്തില്ലെങ്കിൽ അവരുടെ ഉള്ളിൽ സ്നേഹമുണ്ട് എന്ന് തിരിച്ചറിയാനും നമുക്കൊരു വിവേകബുദ്ധി വേണം.
ഉം.
അതപ്പോൾ ലേഡീസിനും അതിൻ്റേതായ കുറവുകൾ കാണും.
ഉം.
അവർക്ക് അവരുടെ ബാല്യകാലത്ത് അവർക്കുണ്ടായിട്ടുള്ള ചില ട്രോമാസ് കാണും.
അതെ. ട്രോമാസ്.
അപ്പോൾ അവരുടെ അച്ഛനും അമ്മയും എങ്ങനെ പെരുമാറി അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കും അവർ പെരുമാറുന്നത്.
ഉം.
അപ്പോൾ പെട്ടെന്ന് നമ്മുടെ പാർട്ട്ണർ ഒരു വെറുതെ ജസ്റ്റ് ഒന്ന് കളിയാക്കുക അല്ലെങ്കിൽ ഒരു തമാശ പറഞ്ഞാൽ പോലും ആ പഴയ കാലമായിട്ട് കൂട്ടി കണക്ട് ചെയ്തിട്ടായിരിക്കും അവർ ചിന്തിക്കുന്നത്.
അതെ.
ഇതെൻ്റെ അച്ഛൻ അമ്മയെ ഇത്രയധികം ഒത്തിരി വിമർശിച്ചിരുന്നു എന്നുള്ള ചിന്ത അതപ്പോൾ ഒരു വിമർശനമായിട്ട് അവരെടുക്കും സ്ത്രീകൾ.
ഉം. അവർക്കൊരു തമാശയായിരിക്കും അതല്ലേ?
ആ ഇവർ വെറുതെ ജസ്റ്റ് സ്നേഹത്തിലായിരിക്കും ഒരു കളിയാക്കലൊക്കെ നടത്തുന്നത്.
ഉം.
പക്ഷേ ഇത് ഇവർക്ക് നിശ്ചിതമായ വിമർശനമായിട്ട് തോന്നി അവിടെ പാർട്ട്നേഴ്സ് തമ്മിൽ ഭയങ്കര ശണ്ടയും വഴക്കുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പം ഇത് ആ പാസ്റ്റ് ലൈഫ് ട്രോമാസ് അല്ലെങ്കിൽ നമ്മുടെ ആ കുട്ടിക്കാലത്തുള്ള ചൈൽഡ്ഹുഡ്, പാസ്റ്റ് ലൈഫ് അല്ല ചൈൽഡ്ഹുഡ് ട്രോമാസ്, അത് നമ്മൾ ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്താൽ അവിടെ ശരിയാവും. അതിനെല്ലാം നമ്മളിവിടെ ചക്രങ്ങളുടെ ക്ലെൻസിങ് ആൻഡ് ഹീലിങ്ങിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും.
സാധ്യമാണ്. ഉം.
ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഹസ്ബൻഡിനെയും വൈഫിനെയും ഒരുമിച്ച് ഹീൽ ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
മറ്റേത് ഒരു വ്യക്തിക്ക് മാത്രമേ കുഴപ്പമുള്ളെങ്കിൽ നമുക്ക് ആ ഹസ്ബൻഡിനെ മാത്രം ഹീൽ ചെയ്താൽ മതിയായിരിക്കും.
ഉം. ഉം.
പക്ഷേ ഇവിടെ ലേഡീസിനും പ്രശ്നമുണ്ട് ചിലർക്ക്.
ഉം. ഉം.
കാരണം അവർ ഓവർ എക്സ്പെക്റ്റേഷൻ നടത്തുന്നു.
ഉം.
അപ്പോൾ ആദ്യം നമ്മൾ ഒരാളിനെ കണ്ടുമുട്ടുമ്പോൾ കൂടുതൽ വികാരപ്രകടനങ്ങളോ സ്നേഹപ്രകടനങ്ങളോ ചെയ്തിരുന്ന പോലെ പിന്നെ എനിക്കെന്താ കിട്ടാത്തത് എന്നുള്ളതായിരിക്കും സ്ത്രീയുടെ ചോദ്യം.
അതെ. അതെ.
പക്ഷേ സ്വാഭാവികമായിട്ട് അവർ വിചാരിക്കുന്നത് നിന്നെ എനിക്കറിയാമല്ലോ, മനസ്സിലാക്കി കഴിഞ്ഞല്ലോ.
ഉം. അതെ.
അപ്പം ആ ഒരു കാര്യം, ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മളത് അവരുടെ മനസ്സിലാക്കാനുള്ള കഴിവില്ലായ്മയാണ് കാണിക്കുന്നത് സ്ത്രീയുടെ.
ഉം. ഉം. ഉം.
കാരണം അവരുടെ ഉള്ളിൽ ഈ അളന്നളന്ന് എത്ര സ്നേഹമുണ്ട് എത്ര സ്നേഹമുണ്ട് എന്ന് ചോദിക്കുന്നവരാണ് സ്ത്രീകൾ.
ഉം. ഉം.
പക്ഷേ പുരുഷന്മാർക്കെന്ന് പറയുന്ന ഒരു കടലോളം സ്നേഹം ഉള്ളിലുണ്ട്.
ഉണ്ടാവും.
പക്ഷേ ഒരുപാട് എക്സ്പ്രസ് ചെയ്യുന്ന എപ്പോഴാണ്? ഒരു തുളുമ്പി കഴിയുമ്പോഴായിരിക്കും എക്സ്പ്രസ് ചെയ്യുന്നത്.
ഉം.
അത് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി.
അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നവർക്കത് വൂണ്ടായി വേദനിച്ചു എന്ന് വിചാരിക്കുമ്പോൾ അവർ എക്സ്പ്രസ് ചെയ്യും.
അതെ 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 അതെ. അപ്പോൾ അവർക്ക് അവർ ഓരോ സിറ്റുവേഷൻസിൽ പിന്നെ പക്വതയോടുകൂടിയാണ് പെരുമാറുന്നത്.
അതെ.
അത് പുരുഷൻ്റെ ഹോർമോണിൻ്റെ ആ ഇതനുസരിച്ചാണ്. പിന്നീട് അവർ പക്വതയോടായിരിക്കും അവർ കാര്യങ്ങൾ കണ്ടെത്തുന്നത്.
ഉം.
അപ്പോൾ ആദ്യം അവരുടെ ആ ഒരു ഹോർമോൺ എന്ന് പറയുന്നത് കുറേ നാളുകളെ നീണ്ടു നിൽക്കത്തുള്ളൂ.
ഉം.
കാരണം നമ്മൾ ആ ഒരു അട്രാക്ഷൻ ലെവലിൽ വരുന്ന ഹോർമോൺ എന്ന് പറയുന്നതിൻ്റെ അവിടെ ക്രമേണ ഇല്ലാതാവും.
ഉം. ഉം.
അപ്പം നമുക്ക് എന്താണെന്നറിയോ, ഓവർ അട്രാക്ഷനും ഓവർ പരിഗണനയും അവർക്ക് കൊടുക്കാൻ തോന്നത്തില്ല.
ഉം.
അവരുടെ ഹോർമോൺ അവിടെ നിന്ന് കഴിഞ്ഞു.
ഉം.
പക്ഷെ സ്ത്രീകൾക്ക് പിന്നെയും ഹോർമോൺ അങ്ങനെ ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുക.
ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ അവർക്ക് കൂടുതൽ വികാര പ്രകടനത്തിനൊക്കെ തോന്നിക്കും.
ഉം.
അപ്പം ഇതിൽ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കൂടെ നമുക്കിതിനകത്തൊരു വിഷയമാവുന്നുണ്ട്.
ഉം.
അതിനോടൊപ്പം ഈ അണ്ടർസ്റ്റാൻഡിങ് ലെവല് മനസ്സിലാക്കാനായിട്ട് സ്ത്രീയെയും പുരുഷനെയും ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കി പോകാനായിട്ട് സാധിക്കും.
പോകാൻ പറ്റും.
പിന്നെ കാലക്രമേണ അവർ ഇതാണ് എൻ്റെ ഹസ്ബൻഡിന് ഉള്ളിൽ സ്നേഹമുണ്ട്, അവർ പുറമേ പ്രകടിപ്പിക്കാത്തതാണ് എന്ന് ക്രമേണ ഭാര്യയ്ക്ക് മനസ്സിലാകാനും തുടങ്ങും.
ഉം. ഉം.
കാരണം നമ്മളും കുറേ കഴിയുമ്പോൾ മെച്യൂരിറ്റി ലെവലിലേക്ക് വരും.
വരും.
കാലക്രമേണ അവർ ആ മെച്യൂരിറ്റി കൈവരുന്നത് ചിലപ്പോൾ കുറേ കാലം എടുത്തിട്ടായിരിക്കും.
ഉം.
അപ്പോൾ ആദ്യം ഒരുപാട് വിഷയങ്ങളുണ്ടാവും.
ഉം.
എന്ന് വെച്ചാൽ പീപ്പിൾ are different എന്ന് പറയുന്ന പോലെ ഒരു നമുക്ക് തന്നെ നമ്മളെ മനസ്സിലാകാത്ത രീതിയിലാണ് നമ്മുടെ ജീവിതം പോകുന്നത്.
ഉം.
കാരണം ഒരു കുടുംബത്തിൽ നമ്മൾ അച്ഛനമ്മമാരും മക്കളും തമ്മിൽ ഒത്തിരി അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഉം.
പിന്നെ അന്യ സാഹചര്യത്തിൽ മറ്റുള്ള സാഹചര്യത്തിൽ വളർന്നു വരുന്ന ഒരു പുരുഷൻ, വേറൊരു സാഹചര്യത്തിൽ വള വളർന്നു വരുന്ന ഒരു സ്ത്രീ, ഇവർ തമ്മിൽ വിവാഹിതരായി കഴിഞ്ഞാൽ അവിടെ പൊരുത്തപ്പെട്ട് പോവുക എന്ന് പറയുന്നത് അവർക്ക് രണ്ടുപേർക്കും ഈ അണ്ടർസ്റ്റാൻഡിങ് ലെവലിലൂടെ പറ്റും.
ഉം. ഉം. അതെ.
ഒരുമിച്ച് ജീവിച്ച് നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ട് ജീവിക്കുന്ന ഒരു മാരീഡ് ലൈഫ് കിട്ടണമെങ്കിൽ അവിടെ ഒരുപാട് വിട്ടുവീഴ്ചകൾ ഇതെല്ലാം നമ്മൾ ശീലിക്കണം.
വിട്ടുവീഴ്ചകൾ. ഉം.
അതങ്ങനെ വിട്ടുവീഴ്ചകളൊക്കെ നമുക്ക് റേക്കിയിലൂടെ നമുക്ക് ആ ഒരു ഹീലിങ്ങിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
ഉം.
ആ മാനസിക നില തന്നെ സ്ത്രീകളുടെയും മാറ്റിയെടുക്കാൻ പറ്റും, പുരുഷന്മാരുടെയും ആ വളരെ മെച്യൂരിറ്റി ലെവലിലേക്ക് അവരെ എത്തിക്കാൻ പറ്റും.
പുരുഷന്മാരുടെ മാറ്റിയെടുക്കാം.
അതെല്ലാം ഈ ചക്രങ്ങളിലാണ് അതിൻ്റെ സ്ഥിതി.
ഉം.
ചക്രങ്ങളെല്ലാം ക്ലെൻസ് ചെയ്ത് ഹീൽ ചെയ്യുമ്പോൾ അവർ നല്ലൊരു പെർഫെക്റ്റ് ഹ്യൂമൻ ബീയിങ് ആയിട്ട് രണ്ടുപേരും മാറിക്കഴിഞ്ഞാലോ രണ്ടുപേരുടെയും ജീവിതം സുന്ദരമായി.
ഹ്യൂമൻ ബീയിങ് ആയി വളരെ മനോഹരമായിട്ട് ജീവിക്കും.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ, നിരവധി അനുഭവങ്ങളുണ്ട്.
ഉം.
ഹസ്ബൻഡും വൈഫുമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറിയ ഒരുപാട് കേസുകൾ എൻ്റെ മുന്നിലുണ്ട്.
മാറി. ഉം.
ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എന്നോട് വളരെ സ്നേഹമായിട്ടാണ് ടീച്ചറെ പെരുമാറുന്നത് എന്ന് പറയാറുണ്ട്.
ഉം.
അപ്പോൾ അവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഒരു വഴക്കും വീഴുന്നില്ല, ഇതെല്ലാം പറയാറുണ്ട്.
അപ്പൊ നമുക്ക് പാർട്ട്ണറിന്റെ സ്വഭാവം മാറ്റിയെടുക്കാനും അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്വഭാവം മാറ്റിയെടുക്കാനും റേക്കിയിലൂടെ സാധിക്കും.
റേക്കിലൂടെ സാധിക്കും.
ഉം.
കാരണം ഇൻഡ്യൂഷൻ ഇല്ലാത്തവർക്കാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഉം.
ഇൻഡ്യൂഷൻ ലെവല് ഉയർന്നു നിൽക്കുന്നവർക്ക് ഇതെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും.
കഴിവ് ഉണ്ട്.
കാരണം എൻ്റെ ഹസ്ബൻഡ് എന്തുകൊണ്ട് അങ്ങനെ പെരുമാറി, ഈ സിറ്റുവേഷനിൽ എന്തുകൊണ്ട് പെരുമാറി, അതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ള ആ ഒരു ഇൻഡ്യൂഷൻ പവർ ഉണ്ടെങ്കിലോ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കും.
ഉം. ഇന്റ്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഉം.
അപ്പം നല്ല ഒരു ഇൻഡ്യൂഷൻ ലെവൽ കൂട്ടുന്നത് നല്ലതായിരിക്കും ഇതിന്.
ഓക്കെ.